മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കുമെതിരെ കടുത്ത പ്രചാരണങ്ങൾ നടത്തിയ സംവിധായകൻ അഖിൽ മാരാർ ഒടുവിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്തു. ബുധനാഴ്ച സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. സംഭാവന ചെയ്തതിന്റെ രേഖയും അദ്ദേഹം പങ്കുവച്ചു. ദുരിതാശ്വാസ നിധിക്കെതിരെ തന്റെ ചോദ്യങ്ങൾ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞാൽ ഒരു ലക്ഷം കൊടുക്കാം എന്ന് അഖിൽ മാരാർ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മറുപടി ലഭിച്ച ശേഷം ഇട്ട പോസ്റ്റിൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. ഈ പോസ്റ്റിൽ വന്ന കമന്റിൽ വിമർശനം ഉയർന്നതോടെ അതേ പോസ്റ്റ് എഡിറ്റ് ചെയ്ത് ഒരു ലക്ഷം കൊടുക്കാം എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ തുക നൽകിയ കാര്യമാണ് ഇപ്പോൾ അഖിൽ മാരാർ വെളിപ്പെടുത്തിയത്. വിമർശനം തുടർന്നും ഉന്നയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം നൽകേണ്ട എന്ന വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതിന് തനിക്കെതിരെ കേസ് എടുത്തിരുന്നുവെന്ന് അഖിൽ മാരാർ പറഞ്ഞു. എന്നാൽ ഒരാളെ പോലും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകും എന്നായിരുന്നു പറഞ്ഞത്. കണക്കുകൾ ആറുമാസത്തിനുള്ളിൽ പ്രസിദ്ധീകരിച്ചാൽ വീട് വെക്കാനുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ ഇടാൻ തയ്യാറാണ് എന്നും തന്നെയാണ് താൻ പറഞ്ഞിരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. താനുയർത്തിയ സംശയങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തതോടെ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞുവെന്നും അഖിൽ മാരാർ എഴുതി. ദുരിതാശ്വാസ നിധിയിൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും മാധ്യമങ്ങളും സൂപ്പർ താരങ്ങളുമൊക്കെ പറഞ്ഞിട്ടും ആരും പണം ഇടുന്നില്ല. അബ്ദുൾ റഹ്മാന് വേണ്ടി നാല് ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച നാടിന്റെ ഇത്ര വലിയ ദുരന്തമുണ്ടായിട്ടും പലരും പണം കൊടുക്കാൻ മടിക്കുന്നത് ഭരിക്കുന്ന ആളുകളുടെ പ്രവൃത്തി കൊണ്ടാണ്. എന്നാൽ ഇന്നലെ കാണിച്ചത് ഒരു ജനതയുടെ മര്യാദയുടെ ഭാഗമായി എന്നാണ് എനിക്ക് തോന്നിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട സഹായങ്ങൾ എന്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ പിന്തുണ ജില്ലാ ഭരണകൂടമായി സഹകരിച്ച് അർഹതപ്പെട്ടവർക്ക് നേരിട്ട് തന്നെ വീട് വെച്ചു നൽകും. അഖിൽ ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്കിൽ കുറിച്ചത്. മഹാരാജാവ് ചമയാതെ മനുഷ്യനെ മര്യാദയ്ക്ക് ജനങ്ങളെ സ്നേഹിക്കാൻ നോക്ക്, ജനങ്ങളുടെ കൂടെ ഉണ്ടാകും. ബാക്കി കണക്കുകൾ പുറത്തു വന്ന ശേഷം അടുത്ത തിരഞ്ഞെടുപ്പ് മറക്കേണ്ട എന്ന് പറഞ്ഞാണ് അഖിൽ മാരാർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായി പ്രചാരണം നടത്തിയതിന് അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്നവരുടെ വാ മൂടിക്കെട്ടുക എന്നതും ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. പിണറായി വിജയൻ ഇപ്പോഴും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. വ്യക്തിപരമായി അദ്ദേഹത്തെ വിശ്വസിക്കുന്നില്ലെന്ന് അഖിൽ മാരാർ അന്ന് പറഞ്ഞത്. നേരത്തെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകില്ല എന്നും സി എം ആർ ഡി എഫിലേക്ക് അയക്കുന്ന പണം വയനാടിന് ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. അതേസമയം ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം കൊടുക്കുമെന്ന ഭാഗം പങ്കുവച്ചതിന് പിന്നാലെ അഖിൽ മാരാർ അത് ഒഴിവാക്കിയിരുന്നു. അത് ചിലർ കമന്റിൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ വീണ്ടും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതിന് നൽകിയ വിശദീകരണം ഇങ്ങനെയായിരുന്നു: പണം നൽകുന്നു എന്നത് ആരെയും അറിയിക്കേണ്ട എന്ന് എനിക്ക് തോന്നി, അത്രമാത്രം. സഖാക്കൾക്ക് ഇനി അറിഞ്ഞേ പറ്റൂവെങ്കിൽ ആ ഭാഗം അതുപോലെ കൂട്ടിച്ചേർത്തു. ഇങ്ങനെയായിരുന്നു അഖിൽ മാരാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.